അബുദാബി കോട്ടയ്ക്കൽ municipal K M C C വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. മികവ് ട്വന്റി ഫൈവ് എന്ന പേരിലായിരുന്നു പരിപാടി ഒരുക്കിയത്.
അബുദാബി മലപ്പുറം ജില്ലാ അധ്യക്ഷൻ അസീസ് കാളിയാടൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അബുദാബി കോട്ടയ്ക്കൽ municipal K M C C general secretary Shafeer Villur അധ്യക്ഷനായി. Indian Islamic centre general secretary Hidayatullah മുഖ്യാതിഥിയായി. കോട്ടയ്ക്കൽ മുനിസിപ്പാലിറ്റിയിലെ അബുദാബിയിലുള്ള S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ മിറ ഫാത്തിൻ പരവയ്ക്കൽ, മിൻഹ റനീൻ ചെമ്മുക്കൻ, കെ പി മുഹമ്മദ് സഹൽ എന്നിവരെ പരിപാടിയിൽ വെച്ച് അനുമോദിച്ചു. മുപ്പത് വർഷത്തോളമായി അബുദാബിയിൽ ജോലി ചെയ്തു വരുന്ന അബുദാബി കോട്ടയ്ക്കൽ municipal K M C C ഉപാധ്യക്ഷൻ പി പി മജീദിന് യാത്രയയപ്പും നൽകി. അബുദാബി മലപ്പുറം ജില്ലാ K M C C acting general secretary Shahid bin Muhammad Chemmukkan, Abu Dhabi Kottakkal മണ്ഡലം അധ്യക്ഷൻ റാഷിദ് തൊഴലിൽ, ട്രഷറർ വി കെ സലാം, മണ്ഡലം ഉപാധ്യക്ഷൻ ഹമീദ് കോട്ടൂർ, സെക്രട്ടറിമാരായ സബീൽ പരവയ്ക്കൽ, അലി കോട്ടയ്ക്കൽ എന്നിവർ സംസാരിച്ചു. ട്രഷറർ മുസ്തഫ ഉള്ളാടശ്ശേരി സ്വാഗതവും ഉപാധ്യക്ഷൻ മുജീബ് ഇന്ത്യന്നൂർ നന്ദിയും പറഞ്ഞു. News bureau, Kottakkal.
For more details, contact nine eight four seven zero two five nine two five.